നമ്മൾ ഈ മലയാളികൾ ഒന്നടങ്കം ഏറ്റുവാങ്ങിയ രാജീവ് രവി ചിത്രമായിരുന്നു കമ്മട്ടിപ്പാട അല്ലേ? ഒരു മഴ പെയ്താൽ കമ്മട്ടിപ്പാടത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാമോ? എങ്ങനെയാണ് അവിടെ ജനങ്ങൾ ജീവിക്കുന്നതെന്നറിയാമോ? ഷപ്ന തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കമ്മട്ടിപ്പാടമാണിത്. നഗരവൽക്കരണത്തിനൊപ്പം ഓടിയെത്താൻ കഴിയാത്ത ഒരു കൂട്ടം ജനങ്ങളുണ്ട് ഇവിടെ.
ഈ ഇത്രത്തോളം ഈ നിൽക്കണ പൊക്കം വരെ വെള്ളം വന്നാൽ ഇത്ര നീന്തി പോകണം ഞങ്ങൾ ഈ വെള്ളത്തിൽ.
മഴ പെയ്‌താലും പെയ്തില്ലെങ്കിലും ഇതേപോലെ വെള്ളം കെട്ടി വരും. എവിടുന്നാ വന്നേന്നറിയാൻ പാടില്ല.
ഞങ്ങളുടെ വിധിന്ന് ഓർത്ത് ജീവിക്കുക.
കമ്മട്ടിപ്പാടത്തെ ദുരിതം ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. കോടതി ഇതിൽ നിർദ്ദേശങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അന്ന് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഈ സ്ഥലം, അവർ താമസിക്കുന്ന സ്ഥലം കൂടി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് വന്നത്. അന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ട് തോന്നി. കാരണം വെച്ചാൽ മാലിന്യങ്ങൾ നിറഞ്ഞ ഈ വെള്ളത്തിൽ കൂടി ആൾക്കാർ നടന്നു പോവുക, സാരിയും മുണ്ടുമൊക്കെ പൊക്കി പിടിച്ചിട്ടേ. അപ്പോൾ ഇവരെ എന്തായാലും സഹായിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തത്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. വെള്ളം ഇത്രയും കെട്ടിക്കിടന്നാലേ നടക്കാൻ പറ്റുള്ളൂ, അതുവരെ നടക്കാൻ പോകാൻ പറ്റില്ല ഞങ്ങൾക്ക്. മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളമാണ് ഇവിടെ. എട്ട് വെള്ളം കയറും ഇവിടെ. ഈ വെള്ളത്തിലാണ്. ഇത് എൻ്റെ പെരക്കകം നോക്കിക്കോ, ഇപ്പോഴും വെള്ളം, അകത്ത് വെള്ളം വീട്ടിനകത്ത്. എട്ട് വർഷമായി ആ വീട്ടിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പാരപ്പറ്റ് കെട്ടിയെടുത്തിട്ടാണ് ഞാൻ താമസിക്കുന്നത്. എട്ട് പേർ അംഗങ്ങളുണ്ട് ഈ വീട്ടിൽ. മുക്കാൽ സെൻറ്റിലുള്ള വീടാണിത്. കൗൺസിലറോട് ആരോടും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല ഞങ്ങൾക്ക്. ഈ പൊക്കത്തിലാണ് ഈ സ്ലാബ് പണിത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിനുള്ള സാങ്ഷൻ കിട്ടിയില്ല.
എപ്പോഴും എല്ലാം വർഷവും ഇങ്ങനെ തന്നെയുണ്ട്. എല്ലാം ദുരിതമാണ്. ആകെ കഷ്ടപ്പാടാണ്.
നാൽപ്പത്തി എട്ട് കുടുംബങ്ങൾ താമസിക്കേണ്ട ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ. ഇപ്പം എല്ലാവരും ഇട്ടുപോയി. വേണത്തിന് അങ്ങോട്ട് വന്നാൽ കാണിച്ചു തരാം വീടുകളെല്ലാം. ഓരോരുത്തരും ഇട്ട് പോണേ. ഞങ്ങൾക്കിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ പിന്നെ ഇതൊന്ന് കെട്ട് പൊക്കി കാന പൊക്കി നടക്കാനൊരു വഴി, ഇനി കാട് കളയാ. അതിൻ്റെ ഓണറൊക്കെ ഉണ്ട്. അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ചോറും കഞ്ഞിയൊന്നും അതിന് കൊടുക്കണ്ട, അതവിടെ കിടക്കട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്നാണ് പറയണം.
കാലങ്ങളായി ദുരിതം പേറി ജീവിക്കുന്ന ജനങ്ങളാണ് ഇവിടെ. നിത്യവും വെള്ളക്കെട്ട്, ഇഴജന്തുക്കൾ, നിറയെ കാടുകൾ. ഇതിൽ നിന്നെല്ലാം മോചനം വേണം എന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ അരുൺ നായർക്കൊപ്പം ഷബ്ന സിയാദ്, ന്യൂസ് മലയാളം.